Hi ജോഷേട്ടാ, welcome.
Hi, നമസ്കാരം. നമസ്കാരം.
ഞങ്ങൾ ഇന്ന് താര വിളയാട്ട് സെഗ്മെന്റ് എപ്പോഴും ഒരു ന്യൂ ടാലൻസിനുള്ള വേദിയാണ്.
അതെ അതെ,
പക്ഷെ അവർക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ട് ഒരു ഗസ്റ്റ് ആയിട്ടാണ് ഇന്ന് ജോഷേട്ടൻ ഇവിടെ വന്നിരിക്കുന്നത്. Thank you so much for coming.
thank you thank you.
അപ്പം ഞാൻ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ടല്ലോ.
അല്ല, ഞാൻ നമസ്കാരമുണ്ട്. ആ നസീർക്ക, പിന്നെ നദർഷക്ക, പിന്നെ നടുക്കിരിക്കുന്ന ആളെ എന്താന്ന് പിന്നെ പറയേണ്ട കാര്യമില്ല.
നമസ്കാരം. നമസ്കാരടാ. ആള് നമസ്കാരം.
കാരണം ഇന്നസെൻ്റേട്ടനാണ്, അതായത് ഈ ഫ്ലോറിൽ വരെ ഇവിടെ നിൽക്കാൻ ആ ഇന്നസെൻ്റേൻ്റെ ശബ്ദമാണ് എന്നെ യോഗ്യനാക്കിയത്. അതിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
അതുപോലെ നാദിക്ക, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയുമോന്നറിയില്ല, ന- മാ- ദേ മാവേലി കൊമ്പത്തിലെ അല്ലേ?
അല്ല, ദേമാവേലി കൊമ്പത്തിലെ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം ഒരു മൂന്ന് ഭാഗം കഴിഞ്ഞപ്പോഴാണ് ദേമാവേലി കൊമ്പത്ത് ഞങ്ങൾ തുടങ്ങിയത്.
ആ ആ
അതായത് ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം കഴിഞ്ഞിട്ട് മാവേലി കൊമ്പത്തൊക്കെ തുടങ്ങിയപ്പോഴേക്കും ദിലീപിന് തിരക്കായി പോയി. ദിലീപ് ആടുന്ന അതിനകത്ത് ഇന്നസെന്റും അമ്പിളിച്ചേട്ടൻ്റെ ജഗതി ചേട്ടൻ്റെ ശബ്ദം ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
അതിനുശേഷം ദിലീപ് സിനിമയിൽ തിരക്കായതിനു ശേഷോടുകൂടി ഞങ്ങൾക്ക് ഈ ഇന്നസെന്റ് ഏട്ടൻ്റെ ശബ്ദം ഈ കാസറ്റിൽ പിന്നീടുള്ള എല്ലാ കാസറ്റുകളിലും ജോഷിയാണ് ഇന്നസെന്റ് ഏട്ടന്.
ഓക്കെ, അവിടെ ഗ്യാപ്പായി.
ഇന്നസെന്റ് ഏട്ടനെ മാത്രമല്ല, അനീഫക്കയുടെ ശബ്ദം ചെയ്തു അല്ലേ,
ആഹാ
പല അന്നും കുറേ ഒരുപാട് ശബ്ദങ്ങൾ ചെയ്യായിരുന്നു.
കുറേ ശബ്ദങ്ങൾ.
പ്രത്യേകിച്ച് നമ്മുടെ വിൽസൺ ചേട്ടൻ്റെ ഓഡിയോസ് ആണെങ്കിൽ വിൽസൺ ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിക്കും.
ഇതൊക്കെ ഇതുപോലെ ഒരു കാസറ്റ്, ഓഡിയോ കാസറ്റുകാർ സാക്ഷാൽ അനീഫിക്കനെ ആ കാസറ്റിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി.
ആ
അവിടെ പോയി അനീഫിക്ക ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സൗണ്ട് എഞ്ചിനീയറും അതിൻ്റെ കാസറ്റിൻ്റെ പ്രൊഡ്യൂസറും സൗണ്ട് ശരിയാവണില്ല, സൗണ്ട് ശരിയാവണില്ല. അവസാനം നിന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അപ്പൊ അനീഫിക്ക പറഞ്ഞല്ലേ ഒന്ന് കാണിച്ചു തടാ എന്ന് പറഞ്ഞില്ലേ എന്നെ.
അപ്പോൾ ഞാനങ്ങോട്ട് ഇരുന്നിട്ട് പറഞ്ഞു, അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഡാ ആ കൊച്ചിൻ ഹനീഫിനെ നീ ഒന്ന് കാണിച്ചേ, ഞാൻ ഒന്ന് കേൾക്കട്ടെ എന്ന് പറയും. അപ്പം ഞാൻ കീരിക്കാടൻ ജോസി ചത്ത് എന്നും പറഞ്ഞ റേഞ്ചിലാണ് വിട്ടണത്. ഇത് ഈ ആദ്യമായിട്ട് കീരിക്കാടൻ ചത്ത് എന്ന് പറയുന്ന കാസറ്റ് ഹനീഫ് ക ചെയ്ത കാസറ്റാണ് കീരിക്കാടൻ ചത്ത്.
അയ്യോടാ.
അതിൽ ഹനീഫ് ക അതിൽ പാട്ട് വരെ പാടിയിട്ടുണ്ട്.
ആഹാ
കുറുമാലി പുഴ കടന്നക്കര വന്ന് കറുകറുത്തൊരുത്തിയെ കണ്ടപ്പോ കടലുണ്ടി അളിയനും പെങ്ങളും കല്യാണത്തിനും കാനത്തിനും വാക്ക് കൊടുത്ത് എന്ന് പറഞ്ഞിട്ട് അതിൽ പാടിയിട്ടുമുണ്ട്.
അയ്യോടാ.
ജോഷി, ഇപ്പം നമ്മൾ എന്നാ ഇപ്പം എന്താണ് പറയുക, ദേമാവലി കുമ്പത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വേദിയിലൊക്കെ ഇന്നസെന്റ് ചേട്ടനെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ശൈലി ഉണ്ടല്ലോ ഇപ്പം.
ഞാൻ
ഉം.
ഏ അത് പെട്ടെന്ന് ചേട്ടനാണെന്ന്
ആ ആ
അത് എന്താണെന്നറിയോ ഇന്നസെന്റ് ആ
ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മാർഗമുണ്ട്. അതല്ലാതെ ചേട്ടൻ എന്താ പറയുക, ദേവാസുരം പോലെയുള്ള സിനിമകളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല സിനിമകളിലും പല വേരിയേഷനിൽ ചെയ്തിട്ടുണ്ട്.
ആ സീരിയസ്.
അങ്ങനത്തെ വേരിയേഷൻസ് ജോഷി ചെയ്തിട്ടുണ്ടോ?
ഉവ്വ, ഞാൻ നമ്മുടെ രാവണപ്രഭുവിൽ ഇന്നസെന്റ് ഏട്ടൻ ആ വയസ്സായ ഒരു
ആ
ആ ആ ആ
ക്യാരക്ടർ ഉണ്ടല്ലോ, അതിൽ നെപ്പോളിയനോട് പോയിട്ട് ചോദിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്നാ പിന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ പേരൊന്ന് മാറ്റണം, കുഷ്ഠരോഗാശുപത്രി എന്ന് വയ്ക്കണം, മനസ്സിൻ്റെ കുഷ്ഠം മാറ്റാനുള്ള ആശുപത്രി ഒന്ന് പോടും, എന്താടോ നന്നാവാത്തേ എന്ന് ചോദിക്കുന്ന ഒരിത്.
ആ യെസ്.
പിന്നെ അത് മാത്രമല്ല, ഇന്നസെൻ്റിൻ്റെ ഞാൻ നോക്കിക്കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ഈ നായന്മാർ കഥാപാത്രങ്ങളെ പോലുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല നീട്ടിലൊക്കെയാണ്. അതായത് അഴകിയ രാവണിൽ ഇന്നസെൻ്റ് ഏട്ടൻ മറ്റേ ഞാൻ കുടിക്കില്ല, എൻ്റെ അമ്മ കുടിക്കും, പെറ്റ തള്ളയ്ക്കൊരു തുള്ളി തരാത്ത തെണ്ടി.
അത്
ഏ അത് അതൊരു ഒരു എന്താ പറയാ,
അതൊന്നും പടത്തില് എഴുതിയിട്ടുണ്ടായിരുന്നില്ല, സ്ക്രിപ്റ്റില്.
ഇല്ല, പക്ഷെ ആ ഒരു ഡബിങ് ശൈലി ഉണ്ടല്ലോ, അത്
ആഹാ,
ആ
നമ്മളെ
ഒരു രക്ഷ.
സമയത്ത്
ശരിക്കും അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ റാംജിറാമിലാണെങ്കിൽ അത് വേറെ ശൈലിയാണ്. അതിൽ കാണുമ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ ഒരു തോക്ക് കിട്ടിയിട്ടാ, അപ്പോൾ തോക്ക് കിട്ടിയിട്ടാ, ഒരു തോക്ക് കിട്ടിയിട്ടാ, ഇവിടെ ഒരു തോക്ക് കിട്ടിയിട്ടുണ്ട്, നിന്റെ അനിയൻ പറഞ്ഞ പോലെ എന്തിനു നീ കൈ പൊക്കി പിടിക്കണേ, ആ ഒരു ശൈലിയാ. മറ്റേ ക്രോണിക് ബാച്ചറിൽ മറ്റേ മമ്മൂട്ടി എസ് പി എസ് പി ആ കണ്ണട വെച്ചിട്ടുള്ള ആ ഓരോ ടോണുകൾ വ്യത്യാസം.
കലക്കി കുടിച്ചിരിക്കുകയാണല്ലേ ഇന്നസെന്റ് സാർ എല്ലാ ക്യാരക്ടേഴ്സും.
പിന്നെ എടാ മറ്റേ ഇതില് ഇതിലെ മണിച്ചിത്രത്താഴിലെ മണിച്ചിത്ര
ആ മണിച്ചിത്രത്തായാലും അതിലതെ ആ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവം. കാരണം ഞാൻ എൻ്റെ അതെ അതെ ആ അവിടെ ആൾക്ക് അതാ ഇഷ്ടമായത് കേട്ടാ.
ഞാൻ വീട്ടിലേക്ക് വരാന്ന്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ വീട്ടിലേക്ക് വരാന്ന്, ബാസുരെ കൈവിടും, ഞാൻ വീട്ടിലേക്ക് വരാന്ന്. പക്ഷെ എനിക്കിഷ്ടം അതില് താക്കോല് മറന്ന് മറന്നു വെച്ചിട്ട് പേടിക്കുന്ന രംഗമുണ്ട്.
ദേ ശ്രീദേവി. ആ യെസ് യെസ്.
താക്കോലെടുക്കാൻ അരുണോദയത്തിൽ താനേ മുഴങ്ങുന്ന ഒരു ലാറം.
ലോദയത്തിൽ വീണ്ടും.
അല്ല, താക്കോല് ഞാൻ എവിടെ വെച്ചേ?
ആ
മാടമ്പിള്ളിയിൽ യക്ഷിയുണ്ട് പ്രേതുണ്ടെന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. നീ ധൈര്യമായിട്ട് വന്നു, നിനക്ക് ഞാൻ ധൈര്യമായിട്ട് തന്നു. രാഘവോ നാലേ നാല് വലി അങ്ങ് വലിക്കുക, അത്രയല്ലേ രാഘവ ഞാൻ നിന്നോട് പറഞ്ഞുള്ളൂ. അതിന് നീ കുന്തം കൊടുത്തക്കരയ്ക്കായിട്ട്. രാഘവോ രാഘവോ നീ ഒളിച്ചു നിന്നാണോ പെയിന്റീ രാഘവോ? എനിക്ക് അതുപോലെ തന്നെയാണ് നേരത്തെ ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇഷ്ടത്തില് ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ചാടി ചാടി നിന്നിട്ടേ ഇങ്ങനെ പതിനേഴ് ഇരുപത്തിനാല് ഇരുപത്തിനാല് പതിനാല് പതിനാല് ഇരുപത്തിയേഴ് അതുപോലെയുള്ള പിള്ളേരായിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ രമിക്കുക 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 രമിക്കുക.
ഓ
ഇഷ്ടത്തിൽ നല്ല രസങ്ങൾ.
ഓ ഇഷ്ടം അതൊരു
അതെ അതെ.
ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയ ഡയലോഗ്സാണ്.
ആഹാ,
കിടിലെന്ന് പറഞ്ഞാലുണ്ടല്ലോ.
ആ ഞാൻ ദിലീപായിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് ഉണ്ടാക്കിയതാണ്.
അതെങ്ങനെയായിരുന്നു അത്? ആ ജോഷ് ചേട്ടാ, ഇപ്പൊ നമ്മള് ഇന്നസെന്റ് സാറിന്റെ ഹനീഫിക്കയുടെ കാര്യം പറഞ്ഞു. ഇവർ രണ്ടുപേരുടെയും ശബ്ദം അനുകരിക്കുന്നത് കണ്ടു. വേറെ ആരുടെയെങ്കിലും ചേട്ടൻ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ടോ?
ഞാൻ ഗോപിക്ക് വേണ്ടിട്ട് അമ്മാവാ
ആ
ചെറിയച്ഛനും വലിയച്ഛനും തള്ളിച്ചതച്ചതിന് ശേഷം ഇപ്പോഴും ഗോപികയുടെ പല്ല് അതുപോലെ തന്നെ.
ജോഷേട്ടൻ വന്നത് കൊണ്ട് ഞാൻ പറയാണ്, ഇപ്പം ഇവര് മൂന്നുപേരോട് സംസാരിച്ചപ്പോ നിങ്ങളുടെ കുറെ പഴയ മെമ്മറീസ് എല്ലാം ഷെയർ ചെയ്ത് കുറെ കഥകൾ കേൾക്കാൻ പറ്റി.
എനിക്ക് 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 നാദർശക്കാരെന്നേ എനിക്ക് കേൾക്കാൻ പറ്റിയത്, ഞാൻ ഇന്നാൾ ഇപ്പോൾ ദേമാവലി കൊമ്പത്ത് ഞാൻ YouTube ഇൽ അടിച്ചു നോക്കിയപ്പോൾ നമ്മുടെ ഒരു കാസറ്റ് അതിൽ ഉണ്ട്. അപ്പോൾ അതിൽ സിനിമ നല്ല സിനിമ പാരഡി, അത് നാദിർഷിക്ക നമുക്ക് ഒരു ഒരു നാല് വരി അറിയോ?
ഞാൻ പാരഡി പിന്നെ
ആ യെസ്.
അതൊന്ന് നമുക്കൊന്ന് പാടാം.
ഓ, അപ്പൊ നമുക്ക് അങ്ങനെ നല്ല ജില്ലായിട്ട് പോയിന്റ് ചെയ്യാം.
നല്ല സിനിമ നല്ല സിനിമ, പല ഗ്രൂപ്പായി തമ്മിലടിച്ചും വ്യാജന്മാർ സീഡിയടിച്ചും അടിത്തറ ഇളക്കിയ സിനിമ, നമ്മുടെ സിനിമ ഉണ്ടോ ഒരുമ. പണ്ട് ബാലനിൽ തുടങ്ങിയ സിനിമ ഇന്ന് കാലന്റെ പിടിയിലാണ് സിനിമ.
അതെ അതെ.
നാല് കോടി മുടക്കിട്ട് നാല് പേര് കണ്ടില്ലെങ്കിൽ മൂന്ന് രൂപ ലഭിക്കാത്ത സിനിമ, ചില സിനിമ തറ സിനിമ.
ആ ഓക്കെ.